അങ്ങനെ അടുത്ത ദിവസം രാവിലെ മാനസിയോട് ജയ ചോദിക്കുന്നുണ്ട്, മോളുടെ ആ മൂഡ് ഓഫ് ഇനിയും മാറിയിട്ടില്ല, സ്വപ്നത്തിൽ നിന്നും ഇതുവരേക്കും മറക്കാനായിട്ടില്ലെന്ന് ചോദിക്കും. ഇല്ല ആന്റി, അതെന്നെ അലട്ടുകയാണ് എന്ന് പറയാൻ. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്തായാലും സൂര്യ വരട്ടെ, നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാം. അത് വേണോ ആന്റി? അവരോട് എന്ത് പറയണമെന്ന് ആലോചിക്കുമ്പോൾ എനിക്കുള്ള ടെൻഷൻ എന്ന് പറയാൻ. അതൊന്ന് നോക്കിയിട്ട് കാര്യം, നല്ലൊരു ഡോക്ടറെ കാണിക്കാം. അപ്പോൾ സൂര്യ അവിടേക്ക് വരുന്നുണ്ട്. എന്തായി മാനസ, നിന്റെ മൂഡ് ഓഫ് ഒക്കെ മാറി? ഇല്ല സൂര്യ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ കാരണം സൂര്യക്ക് ഇന്നലെ ഉറക്കമെല്ലാം നഷ്ടപ്പെട്ടു എല്ലാം ചോദിക്കാം. അത് സാരമില്ല, ഒരു ആവശ്യത്തിനാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ, അതിൽ കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ ജയ പറയുന്നുണ്ട്, മോൾ എന്തായാലും ഒരു ഹോസ്പിറ്റലിൽ കാണിക്കും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും ഭാവന വരട്ടെ, അവൾക്ക് പരിചയത്തിലുള്ള ഏതെങ്കിലും ഡോക്ടറെ കാണിക്കും. അതെന്തായാലും വേണ്ട, ഇനി പരിചയത്തിലുള്ളവരെയൊന്നും വേണ്ട, അതൊക്കെ പിന്നീട് ഒരു പ്രശ്നമാകും എന്ന് പറയാട്ടെ ജയ. അപ്പോഴാണ് ഭാവന അവിടെ കയറി വരുന്നത്. ആ ഭാവന വന്നല്ലോ, നിനക്ക് വിളിക്കാമായിരുന്നില്ല ഭാവന, ഞാൻ അവിടേക്ക് വരുമായിരുന്നല്ലോ എന്ന് പറയാം കേട്ടോ സൂര്യ. അതിന്റെ ആവശ്യമില്ല സൂര്യ, ഞാൻ ഇങ്ങ് പോന്നു എന്ന് പറയാണ് ഭാവനയും. എന്തു പറ്റി മാനസ, നിന്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാം കേട്ടോ മാനസയെ കണ്ടിട്ട്. അപ്പോൾ പറയുന്നുണ്ട് ജയ, അവൾക്ക് തീരെ സുഖമില്ല ഭാവന, ഇന്നലെ ഒരു പോൾ അവൾ കണ്ണടച്ചിട്ടില്ല, ദുസ്വപ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് സാരമില്ല മാനസ, ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അമ്മ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാം, പരിചയത്തിലുള്ള ഏത് ഡോക്ടറും വേണ്ട എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ ഹൈവേക്കപ്പുറത്ത് പുതിയൊരു ഹോസ്പിറ്റൽ വന്നിട്ടുണ്ട്, നമുക്ക് അവിടെ കാണിച്ചാലോ? ഭാവന പറയുന്നുണ്ട്, അത് ശരിയാണ്, ഞാനും അത് പറയാനിരിക്കുക തന്നെയായിരുന്നു സൂര്യ, എങ്കിൽ വേഗം റെഡിയാവൂ എന്ന് പറയാൻ കേട്ടോ മാനസയോട് ജയ. ഇന്ന് തന്നെ ഡോക്ടറെ കാണിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് മാനസ. അത് വേണം, എന്തായാലും ഇന്ന് തന്നെ കാണിക്കാൻ, മോൾ പോയി റെഡിയാവൂ എന്ന് പറയാണ്. നിങ്ങൾ രണ്ടുപേരും അധികം പരിചയമുള്ളവരൊന്നും കണ്ടാൽ സംസാരിക്കാൻ നിൽക്കണ്ട, ബുദ്ധിപൂർവ്വം വേണം ഡോക്ടറോട് സംസാരിക്കാൻ എന്നൊക്കെ ജയ പറഞ്ഞ് ഉപദേശിക്കാണ്ടവരെ. അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം അതിനനുസരിച്ച് എന്ന് പറയാണ് സൂര്യയും ഭാവനയും. അങ്ങനെ മാനസയും കൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ ജയ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടാണാവോ ഈ കടമ്പ അങ്ങ് കടക്കുക എന്ന് പറയാം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റി തന്നെയല്ലേ ഇങ്ങനെ കള്ളത്തരം ചെയ്തത്, അതുകൊണ്ട് നമ്മൾ ഇനി അനുസരിച്ചുള്ള ഒരു വേഷം കെട്ടി മതിയാവൂ എന്ന് പറയാണ്. എങ്കിൽ സൂര്യ പോയി റെഡിയായിട്ട് വാ എന്ന് പറയാം. അങ്ങനെ സൂര്യ അകത്തേക്ക് പോവാൻ കേട്ടോ. ശേഷം ഭാവന തനിയെ ഇരുന്ന് വല്ലാണ്ട് വിഷമിക്കാൻ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ ഭരത്തും അഭിയും കൂടി ഭാമയും കുഞ്ഞിനെ കൊണ്ട് വീട്ടിലേക്കൊന്ന് കയറ്റുകയാണ്. പ്രതാപൻ പറയുന്നുണ്ട്, എന്തൊക്കെ മോളെ ഞാനീ കേൾക്കുന്നത്, നീയും അമ്മയും കൂടി എന്തൊക്കെയാണ് ഒപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ മനഃപൂർവ്വമല്ല, അമ്മ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഭാഗ്യത്തിനാണ് എന്തായാലും ഭാമേച്ചിക്ക് അങ്ങനെ കാര്യത്തിന് തോന്നാതിരുന്ന ദൈവവിധി കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇല്ലെങ്കിൽ ഇതിനെല്ലാം വലിയ തലവേദന ആയേനെ എന്ന് പറയാം. ഇപ്പോൾ അതിലും വലിയൊരു പടുകുഴിയിലേക്കാണ് ഭാവനച്ചി സൂര്യനും കൂടി വീണിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ പ്രതാപൻ അത് എന്താണ് ചോദിച്ചത്. അപ്പോൾ മാനസിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഒരു പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിൽ മാനസ നല്ലവളല്ലേ എന്നൊക്കെ പറയാണ്. ഭാമ പറയുന്നത്, ഞാൻ ഭാവനയെ സഹായിക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ തീരുമാനം, പക്ഷേ ഈശ്വരൻ അതൊന്നുമല്ലല്ലോ വിധിച്ചത് എന്ന് പറയും. എല്ലാത്തിനും മുകളിൽ ഈശ്വരൻ എന്നൊരാളുണ്ടല്ലോ, അദ്ദേഹം വിധിക്കുന്നത് പോലെയല്ലേ കാര്യങ്ങൾ നടക്കൂ, അദ്ദേഹം ആർക്കൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ അഭി പറയാൻ. എന്തായാലും ഇപ്പോൾ നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിച്ചിട്ട് ഞാൻ വീണ്ടും ഒരു മുത്തശ്ശനാകാൻ പോവുകയല്ലേ എന്ന് പ്രതാപൻ പറയാണ്. അങ്ങനെ എല്ലാവരും ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും കൂടി മാനസയോട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഡോക്ടർ മാനസയെ നന്നായി ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. ശേഷം ഡോക്ടറുടെ ക്യാബിനിലേക്ക് ഇരിക്കാൻ പറയാം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ട്രീറ്റ്മെന്റിലൂടെ ഇങ്ങനെ ഗർഭധാരണം നടത്താമെന്ന് ഉദ്ദേശിച്ചത് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, അത് മാനസിക പ്രശ്നങ്ങൾ തന്നെയാണ് ഡോക്ടർ, അതുകൊണ്ട് മുന്നേ കാണിച്ച ഡോക്ടർ തന്നെയാണ് ഇങ്ങനെ സ്വീകരിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറയുന്നത്, എന്തായാലും ഇത് സാധാരണ ഗർഭധാരണ പോലെയല്ല, മാത്രമല്ല ആളുടെ ബോഡി ഭയങ്കര വീക്കാണ്, ഇനി ബ്ലഡ് റിസൾട്ട് വന്നെങ്കിലേ ബാക്കി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ട് കൂടുതൽ കെയർ ചെയ്യണം എന്ന് പറയാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഭാവനയും സമ്മതിക്കുകയാണ്. പിന്നെ ഡോക്ടർ ഒരു ഫോം എടുത്തിട്ട് മാനസയുടെ കയ്യിൽ കൊടുത്തിട്ട് അത് ഫിൽ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. ഫോം ഫില്ല് ചെയ്ത ശേഷം ഡോക്ടറുടെ കയ്യിൽ തന്നെ തിരികെ കൊടുക്കുകയാണ് മാനസ. അപ്പോൾ അത് നോക്കി ഡോക്ടർ പറയുന്നുണ്ട്, ഇതിൽ ഹസ്ബൻഡിന്റെ പേര് എഴുതിയിട്ടില്ലേ, ഹസ്ബൻഡിന്റെ പേര് എഴുതുമെന്ന് പറഞ്ഞ് തിരികെ കൊടുക്കുക. ആ സമയത്ത് എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ടോ, എന്ത് എഴുതണമെന്നറിയാതെ മാനസയും ആകെ തരിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വൺ മിനിറ്റ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് മാനസ ഭാവന ചോദിച്ചു, ഭാവന ഞാൻ ഇവിടെ എന്ത് ചെയ്യും? അപ്പോൾ ഭാവന ആ ഫോം വാങ്ങിച്ചിട്ട് ആ സ്ഥാനത്ത് സൂര്യയുടെ പേര് എഴുതുകയാണ്. ഇത് കാണുന്ന സൂര്യ, ഭാവന നീ എന്തിനാ എന്റെ പേര് എഴുതിയത്? നമ്മുടെ കുഞ്ഞിന് സൂര്യയുടെ പേരില്ലാത്ത ഞാൻ മറ്റാരുടെ പേരെ എഴുതി ചേർക്കേണ്ടത്? അപ്പോൾ നിന്റെ പേരൊന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്റെ പേര് എഴുതാനൊക്കെ ഇനിയും വഴിയുണ്ട്, ആദ്യം ഈ ഘട്ടമൊന്ന് കടന്നോട്ടെ എന്ന് ഭാവന പറയാം. അപ്പോഴേക്കും ഡോക്ടർ തിരികെ എത്തുകയാണ്. അങ്ങനെ മാനസ ആ ഫയൽ അവരെ ഏൽപ്പിക്കാൻ. പിന്നെ ഡോക്ടർ പറയുന്നുണ്ട് ബ്ലഡ് റിസൾട്ട് വന്നിട്ടുണ്ട്, വൈറ്റമിൻസിന്റെ നല്ല കുറവ് കാണുന്നുണ്ട്, ഭക്ഷണമെല്ലാം ശ്രദ്ധിക്കണം എന്ന് പറയാണ്. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ശേഷം അവരുടെ ഫയലെല്ലാം ഒരു നഴ്സിന്റെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. മറ്റൊരു നഴ്സ്. ആ നഴ്സ് ഭാവനയെ നന്നായി നോക്കുന്നുണ്ട്. ഭാവന സിസ്റ്റർ അല്ലേ? ഭാവന ആ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. അതെ, ആരാണ്, നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ. ഇല്ല, ഞാൻ ഭാമയുടെ കൂടെ ടെൻത്ത് വരെ പഠിച്ച ആളാണ്, അതേ എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. അപ്പോൾ ഭാവനയ്ക്ക് ടെൻഷനാണ്. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര എന്നെ അറിയാമെങ്കിൽ സൂര്യയും ഈ കുട്ടിക്ക് അറിയാമായിരിക്കുമല്ലോ. പിന്നീട് ആ നഴ്സ് ആ ഫയലൊക്കെ നോക്കുകയാണ്. എന്നിട്ട് അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ സൂര്യ ഭാവനേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നീട് എങ്ങനെ മാനസിയുടെ ഹസ്ബൻഡായി? അപ്പോൾ ഭാവന ടെൻഷനായിട്ട് ഈശ്വര നാൻസി ആകെ കുളമാക്കുമോ എന്ന് പറയാൻ. അപ്പോൾ നാൻസി അല്ല ഭാവന, ഞാൻ സംശയം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കാൻ നിൽക്കുമ്പോഴേ ഭാവന അയ്യോ എനിക്കൊരു കോൾ ചെയ്യാനുണ്ടല്ലോ, നിങ്ങൾ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. പുറത്തേക്ക് പോയ ഭാവന അവിടെ നിന്ന് ഭയങ്കര ടെൻഷനായി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ നഴ്സ് നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് മാനസിയുടെ സൂര്യയുടെ നിൽക്കാൻ പറഞ്ഞിട്ട് അവരകത്തേക്ക് പോവാൻ. ആ സമയത്ത് സൂര്യ ഭാവനയെ വിളിക്കുന്നുണ്ട്, അയാൾ പോയി ഇനി അകത്തേക്ക് വാ എന്ന് പറയാൻ. അങ്ങനെ ഭാവന അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തായാലും നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവർ പോകാൻ നിൽക്കുമ്പോഴേക്കും വീണ്ടും ആ നഴ്സ് വരികയാണ്. ഭാവനേച്ചി ഒന്ന് നിൽക്കുന്ന ഒരു സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ചോദിക്കുകയാണെ, സൂര്യേട്ടൻ ഭാവനേച്ചിയുടെ ഹസ്ബൻഡ് അല്ലേ, പിന്നെ എങ്ങനെയാ മാനസിയുടെ ഹസ്ബൻഡായെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും അവർ മൂന്ന് പേരും ആകെ ഷോക്കാവും. അപ്പോൾ ഭാവന ചിരിക്കുകയാണ് കേട്ടോ. ഈ നിൽക്കുന്ന സൂര്യാദേവ് എൻ്റെ ഹസ്ബൻഡ്, പക്ഷെ ഇതിലേരിക്കുന്ന സൂര്യ അതാണ് ഭാവനയുടെ ഹസ്ബൻഡ്, അയാൾ ദുബായിലാണ് എന്ന് പറയാൻ. ഓ അത് ശരി, ഞാൻ ആകെ പേടിച്ചു പോയി. ഭാമ വിളിക്കുമ്പോൾ എപ്പോഴും ഭാവനേച്ചിയെയും സൂര്യേട്ടനെയും കുറിച്ച് പറയാറുള്ളതാണ്, പിന്നെ എന്ത് പറ്റി എന്ന് വിചാരിച്ചു പോയി എന്ന് പറയാൻ. ആ അതെ അതെ എന്ന് പറയാൻ. ഇത് പലർക്കുള്ള സംശയമാണ് എന്നും ഭാവന പറയാൻ. എന്തായാലും ഇനി ഭാമ വിളിക്കുമ്പോൾ ഈ ഒരു കോമഡി പറയാമല്ലോ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് അവരവരുടെ യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയ ഭാവനയും സൂര്യയൊക്കെ ആകെ ടെൻഷനാവും. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും, എന്തായാലും ഭാമ വിവരം അറിയും, ആകെ കുളമാകുമല്ലോ എന്ന് പറയാൻ. ഇതിപ്പോൾ ഭയങ്കര പുലിവാലായി എന്ന് പറഞ്ഞിട്ട് സൂര്യ പുറത്തേക്ക് പോവാൻ. എന്തായാലും മാനസ് ഒരു കാര്യം ആലോചിക്കും, സൂര്യ എന്നാണ് എന്റെ ഹസ്ബൻഡ് പേര്, അത് നീ ഒരിക്കലും മറക്കരുത്, ബാക്കിയെല്ലാം നമുക്ക് വഴിയെ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാകും എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് പോവാണ്.
പിന്നീട് കാണിക്കുന്നത് അജയനും ഭാര്യ പ്രസീതയും ഒരു വക്കീലിനെ കാണാൻ ചെല്ലുകയാണ് കേട്ടോ. അതായത് താൻ ഇങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടും തന്റെ മകളെ മോചിപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. തന്റെ സഹോദരി ജയനിർമ്മലയും അവളുടെ ഭർത്താവും മക്കളും ചേർന്നിട്ട് തന്റെ മകളെ അവിടെ തടങ്കലിലാക്കി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാം കേട്ടോ വക്കീലിനോട് അജയൻ. അങ്ങനെ അജയൻ കാര്യങ്ങൾ ചോദിക്കുകയാണ്, പോലീസുമായിട്ട് അവിടെ എത്തിയിട്ട് എന്താണ് സംഭവിച്ചത്? അജയൻ പറയുന്നുണ്ട്, എൻ്റെ മകൾ മാനസ പറഞ്ഞ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അവളുടെ കാമുകൻ്റെതാണ്. അത് ശരിക്കും അവൾ കള്ളം പറഞ്ഞതാണ് എനിക്കറിയാം. ഇത് സൂര്യയും ഭാവനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. സാർ എന്നെ രക്ഷിക്കണം, എൻ്റെ മകളുടെ ഭാവിയെ ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനവുമില്ല. അവരെല്ലാവരും കൂടി ചേർന്ന് എൻ്റെ മകളുടെ ഭാവിയാണ് ഇല്ലാതാക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ നല്ല സമയത്താണ് എത്തിയിരിക്കുന്നത്. എൻ്റെ ജീവിതം നശിപ്പിച്ചത് ആ ഭാവനയും സൂര്യയും ചേർന്നിട്ടാണ്. അതുകൊണ്ട് അവർക്ക് തിരിച്ചടിക്കാൻ പറ്റിയ ഒരു അവസരമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഈ കേസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേ കൊണ്ടുപോകും, ഒരിക്കലും അവരെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അജയനും പ്രസീതക്കും സന്തോഷമാവുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് സർ, അവിടെ ഒരിക്കലും രക്ഷപ്പെടാൻ സമ്മതിക്കരുത്, ഞങ്ങളുടെ മകളെ അവിടെ നിന്ന് മോചിപ്പിക്കണം, അവളെ ഞങ്ങളുടെ കൂടെ അയക്കണം എന്നൊക്കെ പറയാണ്. നിങ്ങൾ എന്തായാലും പേടിക്കണ്ട, ഇപ്പോൾ തിരികെ പൊക്കോളൂ, അതിനു വേണ്ട വഴികളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് അവരെ അവിടെ നിന്നും അയക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ ഭാവനയ്ക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത കേട്ടോ നെഞ്ഞിനൊക്കെ. അവൾക്ക് ചുമയോ തൊണ്ടയിൽ എന്തൊക്കെയോ കുടുങ്ങിയതുപോലൊക്കെ ഒരു ഫീൽ ചെയ്യാണ്. അങ്ങനെ അവൾ വെള്ളം എടുക്കാൻ വേണ്ടി ടേബിളിന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ടേബിൾ മേലാകട്ടെ ജഗ്ഗോ ഗ്ലാസ്സോ വെള്ളം ഒന്നും കാണുന്നില്ല കേട്ടോ. ആ സമയത്ത് അവിടെ ഒരു ഗ്ലാസ് ജ്യൂസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവൾ പെട്ടെന്ന് തന്നെ അതെടുത്ത് കുടിക്കുകയാണ് ചെയ്യുന്നത്. അല്പം കുടിച്ചപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര ആശ്വാസം തോന്നുകയാണ്. അങ്ങനെ അവൾ ബാക്കി ജ്യൂസും കൂടി കുടിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ജയനിർമ്മല ഈ കാഴ്ച കണ്ടിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഭാവന നീ ഇപ്പോൾ ഈ ചെയ്തത്? ഞാൻ മാനസമോൾക്ക് ഉണ്ടാക്കി വെച്ച ജ്യൂസല്ലേ നീ എടുത്ത് കുടിച്ചത് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് ഭാവന ശരിക്കും താൻ എന്താണ് കുടിച്ചത് എന്ന് ക്ലാസ്സിലേക്ക് നോക്കുന്നത്. അയ്യോ, ഇത് ഞാൻ അറിഞ്ഞില്ല ആന്റി, എനിക്ക് തൊണ്ടയിൽ വല്ലാത്തൊരു അസ്വസ്ഥത, ചുമയും നന്നായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ്. ആ സമയത്താണ് ജ്യൂസ് ഇവിടെ കണ്ടത്, ഞാൻ എന്താണെന്ന് പോലും ശ്രദ്ധിച്ചിട്ടില്ല. സോറി ആന്റി, മാനസക്ക് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു ജ്യൂസ് തയ്യാറാക്കാം എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, വേണ്ട, ഇത് നീ മനഃപൂർവ്വം എടുത്ത് കുടിച്ചതാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ നിനക്ക് തൊണ്ടയ്ക്ക് വല്ല അസ്വസ്ഥതയുമുണ്ടെങ്കിൽ നീ കിച്ചണിലേക്ക് നല്ലേ നേരെ വരേണ്ടത്, അവിടെ വെള്ളമൊക്കെ ഇരിപ്പുണ്ടായിരുന്നല്ലോ. പക്ഷെ നീ അങ്ങനെയല്ലല്ലോ ചെയ്തത്, നീ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മാനസ ഇത്രയും കഷ്ടപ്പെടാൻ തയ്യാറായി നിൽക്കുന്നത്. ആ മാനസയെ ഒന്ന് സഹായിച്ചില്ലെങ്കിലും ഇങ്ങനെ കൂടെ നടന്ന് ഉപദ്രവിക്കാതിരുന്നാൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഭയങ്കര സങ്കടമാവാൻ. അവൾ പറയുന്നുണ്ട്, ആന്റി എന്താണ് ഉദ്ദേശിച്ചത് വെച്ചാൽ അത് തുറന്ന് പറയാം, മനസ്സിൽ ഓരോന്ന് വെച്ച് എന്നോട് ഇങ്ങനെ പെരുമാറരുത്, അതെനിക്ക് നല്ല വിഷമം ഉണ്ടാക്കും എന്ന് പറയാൻ കേട്ടോ. ജയ പറയുന്നുണ്ട്, ഞാൻ എന്ത് മനസ്സിൽ വെച്ച് സംസാരിക്കണം, ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ് ശരി. നിനക്കെന്തായാലും ഈ വീടിന് അനന്തരാവകാശിയെ കൊണ്ടുവരാൻ പറ്റില്ല, പക്ഷേ മാനസമോൾക്ക് അതിന് കഴിയും, എങ്കിൽ പിന്നെ അവളെ നന്നായിട്ട് കെയർ ചെയ്യാൻ നോക്കിക്കൂടെ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്ന് പോവാൻ കേട്ടോ ജയ. അവർ പോയതിനു ശേഷം ഭാവന ചെയർ നീക്കിയിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് അവൾ ജയ പറഞ്ഞ വാക്കുകൾ ആലോചിച്ചിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. ഈശ്വര, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്?